നമസ്കാരം. നമ്മളൊക്കെ ജീവിതത്തിൽ എപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുന്നതെന്താ? നിലനിൽക്കുന്നൊരു സന്തോഷമല്ലേ? പക്ഷെ എത്ര ശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് ആ ഒരു സന്തോഷം നമുക്ക് കിട്ടാതെ പോകുന്നത്? എന്താ അതിന് കാരണം? നമുക്കതൊന്ന് നോക്കാം. ഹെൻറി ഡേവിഡ് തോറോയുടെ ഈയൊരു വാക്ക് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭൂരിഭാഗം പേരും നിശബ്ദമായ ഒരു നിരാശയിലാണ് ജീവിക്കുന്നത്. ഇത് നമ്മളിൽ പലർക്കും ചിലപ്പോൾ ശരിയാണെന്ന് തോന്നാറില്ലേ? അപ്പോ ഈയൊരു പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ ഓട്ടത്തിൽ എവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്?
അതെ, നമ്മൾ സന്തോഷത്തിനു വേണ്ടി ഓടുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒരു കെണിയിൽ പോയി വീഴുന്നുണ്ട്. അതാണ് സന്തോഷത്തിന്റെ കെണി എന്ന് പറയുന്നത്. എന്താണ് ഈ കെണി? നമുക്ക് നോക്കാം.
അതായത് നമ്മൾ എപ്പോഴും വിചാരിക്കുന്നതെന്താ? സന്തോഷം പുറത്താണെന്നാണ്, അല്ലേ? ഒരു പുതിയ ജോലി കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടുമുട്ടുമ്പോൾ, അതുമല്ലെങ്കിൽ ഒരു യാത്ര പോകുമ്പോഴൊക്കെ നമ്മൾ സന്തോഷിക്കും എന്ന് നമ്മൾ കരുതുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സന്തോഷം മുഴുവനും പുറമേയുള്ള കാര്യങ്ങളെ ആശ്രയിച്ചാണിരിക്കുന്നത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇതൊരു തീരാത്ത സൈക്കിൾ പോലെയായി മാറുന്നു, അല്ലേ? നോക്കൂ, ആദ്യം നമ്മുടെ ഉള്ളിൽ എന്തോ ഒരു കുറവുണ്ടെന്ന് തോന്നലുണ്ടാവും. ആ ഒരു ശൂന്യത അല്ലെങ്കിൽ കുറവ് നികത്താൻ വേണ്ടി നമ്മൾ പുറത്ത് പലതും തേടിപ്പോകുന്നു. ചിലപ്പോൾ അത് കിട്ടുമായിരിക്കും. കിട്ടിക്കഴിയുമ്പോഴോ കുറച്ചു നേരത്തേക്കൊരു സന്തോഷം, ഒരു സംതൃപ്തിയൊക്കെ തോന്നും. പക്ഷെ അതവിടെ നിൽക്കില്ല. ആ സന്തോഷം പെട്ടെന്നങ്ങ് പോകും. പഴയ ആ കുറവ് വീണ്ടും തിരിച്ചുവരും. ഈ ഒരു സൈക്കിൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോ ഈ ഒരു നിരാശയെ മറികടക്കാൻ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ പല വഴികളും നോക്കും. ചിലപ്പോ സിനിമ കണ്ടോ പാട്ട് കേട്ടോ അങ്ങനെ വിനോദങ്ങളിൽ മുഴുകും. അല്ലെങ്കിൽ വേറെ പല വഴികളിലൂടെയോ മറ്റ് കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഈയൊരു ഉള്ളിലുള്ള തോന്നലിനെ അങ്ങ് അവഗണിക്കാൻ ശ്രമിക്കും. പക്ഷേ എന്ത് ചെയ്താലും ആ അസംതൃപ്തിയുടെ യഥാർത്ഥ കാരണം അവിടെ തന്നെ ഉണ്ടാവും. അത് പോകുന്നില്ല. അപ്പോൾ ഒരു ചോദ്യം വരും. നമ്മളിത്രയും കാലം തെറ്റായ സ്ഥലത്താണോ ഈ സമാധാനവും സന്തോഷവുമൊക്കെ തിരഞ്ഞുകൊണ്ടിരുന്നത്? ഒരു പക്ഷേ നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. നമുക്കതിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം.
നമ്മുടെ ജീവിതത്തെ ഒരു സിനിമ പോലെയൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, സന്തോഷം, ദുഃഖം, ജീവിതത്തിലെ ഈ കയറ്റിറക്കങ്ങൾ, ഇതെല്ലാമാണ് ആ സിനിമ. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ഈ സിനിമയുടെ കഥയിലും അതിലെ നാടകീയതയിലും മുഴുകി അങ്ങ് ഇരിക്കുകയാണ്, അല്ലേ?
നമ്മൾ സിനിമ കാണുന്നതിൽ അത്രയ്ക്ക് മുഴുകിപ്പോയി. പക്ഷേ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം മറന്നുപോകുന്നു. ആ സിനിമ ഓടുന്ന സ്ക്രീൻ. ആ സ്ക്രീനിനെ നമ്മൾ ശ്രദ്ധിക്കുന്നേയില്ല. പക്ഷെ ആലോചിച്ചു നോക്കൂ, ആ സ്ക്രീനില്ലെങ്കിൽ സിനിമയുണ്ടോ? ആ സ്ക്രീനാണ് ഇതിനെല്ലാത്തിനും പശ്ചാത്തലമായി അവിടെ തന്നെയുള്ളത്. ഈ സ്ക്രീനിനെയാണ് റൂപർട്ട് സ്പൈറ അറിവ് എന്ന് വിളിക്കുന്നത്. അതായത് നമ്മുടെ എല്ലാ അനുഭവങ്ങൾക്കും പിന്നിലുള്ള ആ ഒരൊറ്റ മാറ്റമില്ലാത്ത ഘടകം. നമ്മുടെ ചിന്തകൾ വരുന്നു, പോകുന്നു, വികാരങ്ങൾ വരുന്നു, പോകുന്നു. ഇതെല്ലാം സംഭവിക്കുന്നത് ഈ അറിവ് എന്ന പശ്ചാത്തലത്തിലാണ്. ഈ പശ്ചാത്തലത്തിന് ഒരു മാറ്റവുമില്ല. അതെപ്പോഴും എവിടെയും ഒരുപോലെ നിലനിൽക്കുന്നു.
അപ്പോ എന്തായിരിക്കും ഈ അറിവിന്റെ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ഈ സ്ക്രീനിന്റെ യഥാർത്ഥ സ്വഭാവം? അതെങ്ങനെയുള്ളതാണ്? നമുക്കതിന്റെ ചില അടിസ്ഥാന ഗുണങ്ങളെക്കുറിച്ച് നോക്കാം.
ഈ അറിവിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ സ്വഭാവം തന്നെ സമാധാനമാണ്. അതെപ്പോഴും ശാന്തമാണ്. അതിനതിരുകളില്ല. അതുകൊണ്ട് തന്നെ അത് സമ്പൂർണമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ സ്ക്രീനിന്റെ ഉദാഹരണം ഒന്നുകൂടി ഓർത്തു നോക്കൂ. സ്ക്രീനിൽ ഒരു വലിയ തീപിടുത്തത്തിന്റെ സീൻ കാണിക്കുകയാണെന്ന് വെക്കുക. സ്ക്രീനിന് എന്തെങ്കിലും സംഭവിക്കുമോ? അതിന് പൊള്ളലേൽക്കുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ അറിവും. നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ദുഃഖങ്ങളോ പ്രതിസന്ധികളോ വന്നാലും ഈ അറിവിന് ഒരു പോറൽ പോലും ഏൽക്കില്ല. അതെപ്പോഴും അതേപോലെ നിലനിൽക്കും. ഇവിടെയാണ് നമ്മൾ സാധാരണയായി തേടുന്ന സന്തോഷവും ഈ സഹജമായ സമാധാനവും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. നമ്മൾ പുറത്ത് തേടുന്ന സന്തോഷം അതെപ്പോഴും സാഹചര്യങ്ങളെ ആശ്രയിച്ചാണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാം. വളരെ ദുർബലമാണ്. എന്നാൽ ഈ അറിവിന്റെ സ്വഭാവമായ സമാധാനം അങ്ങനെയല്ല. അതെപ്പോഴും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഒരു സാഹചര്യത്തെയും ആശ്രയിച്ചല്ല അത് നിലനിൽക്കുന്നത്. ജീവിതത്തിൽ എന്ത് ബഹളങ്ങൾ നടന്നാലും അതിനടിയിൽ ശാന്തമായ അത് അവിടെ തന്നെ ഉണ്ടാകും. ജെ കൃഷ്ണമൂർത്തിയുടെ ഈ ഒരു വാക്ക് ശ്രദ്ധിക്കൂ: എന്ത് സംഭവിച്ചാലും എനിക്ക് പ്രശ്നമില്ല. ഈ ഒരു യാഥാർത്ഥ്യത്തിൽ നമ്മൾ നിലയുറപ്പിക്കുമ്പോൾ കിട്ടുന്നൊരു സ്വാതന്ത്ര്യമുണ്ട്. അതാണ് ഈ വാക്കുകളിൽ കാണുന്നത്. കേൾക്കുമ്പോൾ ഇതൊരു നിസ്സംഗതയാണെന്ന് തോന്നാം, പക്ഷെ അതല്ല. ഒന്നിനോടും താൽപ്പര്യമില്ലാത്തൊരവസ്ഥയല്ല ഇത്. മറിച്ച് ജീവിതത്തിലെ എന്ത് കയറ്റിറക്കങ്ങൾ വന്നാലും തളരാതെ നിൽക്കാൻ സഹായിക്കുന്ന ആഴത്തിലുള്ളൊരു സമാധാനമാണ്.
അപ്പോൾ ചോദ്യം ഇതാണ്, ഇതെങ്ങനെ നമുക്ക് അനുഭവിക്കാൻ പറ്റും, അല്ലേ? ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുള്ളത്. ഇത് നമ്മൾ കഷ്ടപ്പെട്ട് പുതുതായി എന്തെങ്കിലും പഠിച്ചെടുക്കുകയോ നേടിയെടുക്കുകയോ ചെയ്യേണ്ട ഒന്നല്ല. മറിച്ച് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്ന ഒന്നിനെ ഒന്ന് തിരിച്ചറിയുക, അത്രയേ വേണ്ടൂ.
ഇത് ധ്യാനത്തെക്കുറിച്ചുള്ള നമ്മുടെയൊക്കെ ധാരണയെ തന്നെ മാറ്റിയെഴുതുന്ന ഒന്നാണ്. സാധാരണ ധ്യാനമെന്ന് കേൾക്കുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക? ചിന്തകളെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ മനസ്സിനെ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തിക്കണം എന്നൊക്കെയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല. ധ്യാനമെന്ന് പറയുന്നത് വളരെ ലളിതമാണ്. നമ്മുടെ ഈ അറിവിനെ ആ സിനിമയിൽ നിന്ന്, അതായത് നമ്മുടെ ചിന്തകളുടെയും വികാരങ്ങളുടെയും ആ ഒഴുക്കിൽ നിന്ന് ഒന്ന് വേർപെടുത്തുക, അത്രമാത്രം.
അപ്പോ അതെങ്ങനെ സാധിക്കും? അതിന് വളരെ ലളിതമായൊരു ചോദ്യം മതി. ഇപ്പോൾ ഈ നിമിഷം ഒന്ന് സ്വയം ചോദിച്ചു നോക്കും, ഞാൻ അറിവുള്ളവനാണോ?
നിങ്ങൾക്കുത്തരം കിട്ടിയില്ലേ? അതേ എന്ന്, അല്ലേ? ആലോചിച്ചു നോക്കൂ, ഈ ഉത്തരം വന്നത് നിങ്ങളുടെ ചിന്തയിൽ നിന്നാണോ? അല്ല, അത് നിങ്ങളുടെ നേരിട്ടുള്ള അനുഭവത്തിൽ നിന്നാണ് വന്നത്. ആ ചോദ്യം ചോദിച്ച ആ ഒരു നിമിഷം എന്ത് സംഭവിച്ചു? നമ്മുടെ ശ്രദ്ധ പുറമെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഉള്ളിലേക്ക് തിരിഞ്ഞു. ആ ഒറ്റ നിമിഷത്തിൽ നമ്മുടെ അറിവ് അതിനെ തന്നെ ഒന്ന് തിരിഞ്ഞുനോക്കി സ്വയം തിരിച്ചറിഞ്ഞു.
അതുകൊണ്ടാണ് ഇതിനൊരു ആയാസരഹിതമായ പാത എന്ന് പറയുന്നത്. ഒരു ദൂരവുമില്ലാത്തൊരു യാത്ര.
കാരണം എന്താണെന്നറിയോ? നമ്മൾ എങ്ങോട്ടും പോകേണ്ടതില്ല, ഒന്നും നേടേണ്ടതില്ല. നമ്മൾ തേടുന്നതെല്ലാം ഇപ്പോൾ തന്നെ ഇവിടെ തന്നെ ഉണ്ട്.
അതായത് അറിവിന് അതിനെ തന്നെ അറിയാൻ വേറെ ഒന്നും ചെയ്യണ്ട. അത് അറിവായിരിക്കുന്നതിലൂടെ തന്നെ സ്വയം അറിയുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ സൂര്യൻ. സൂര്യന് സ്വയം പ്രകാശിക്കാൻ വേണ്ടി എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യണോ? അല്ലെങ്കിൽ എന്തെങ്കിലും പരിശ്രമം വേണോ? വേണ്ട. സൂര്യൻ എന്നത് തന്നെ പ്രകാശമാണ്. അതുപോലെയാണ് ഈ അറിവും. അതിന് വേറെ ഒന്നിന്റെയും ആവശ്യമില്ല.
ഈയൊരു ഉദ്ധരണി കേട്ടുനോക്കൂ. നമ്മുടെ ഈ തിരച്ചിൽ എത്രമാത്രം വ്യർത്ഥമാണെന്നിത് കാണിച്ചുതരും. അറിവിനെ തേടുന്ന മനസ്സ് വെള്ളം തേടി സമുദ്രത്തിലലയുന്ന ഒരു പ്രവാഹം പോലെയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. സമുദ്രത്തിലെ ഒരു തിരമാല വെള്ളം അന്വേഷിച്ചു നടക്കുന്നത് പോലെയാണ് നമ്മുടെ മനസ്സ് അറിവിനെ തേടുന്നത്. തിരമാല എന്തിൽ നിന്നാ ഉണ്ടാകുന്നത്? വെള്ളത്തിൽ നിന്ന്. അതെവിടെയാ ഉള്ളത്? വെള്ളത്തിൽ. അതുപോലെ നമ്മുടെ മനസ്സും അറിവിന്റെ ഒരു ഭാഗം മാത്രമാണ്. അത് തേടുന്നതും അതിനെ തന്നെയാണ്.
അപ്പോൾ ഇതിന്റെ എല്ലാം അർത്ഥമെന്താണ്? ധ്യാനത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമെന്ന് പറയുന്നത് ഒരു പ്രവൃത്തിയെ അല്ല. നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല. മറിച്ച് നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഓട്ടം, ഈ പരിശ്രമങ്ങൾ, അതൊന്ന് നിർത്തുക. മനസ്സിനെ അതിന്റെ ഉറവിടത്തിലേക്ക്, ആ ശാന്തമായ അറിവിലേക്ക് സ്വസ്ഥമായി മടങ്ങാൻ, ലയിച്ചു ചേരാൻ അനുവദിക്കുക. അത്രമാത്രം.
അപ്പോ ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ഈ സമാധാനം ഒരുപക്ഷേ നമ്മൾ നേടിയെടുക്കേണ്ട ഒന്നല്ലെങ്കിലോ? അതെപ്പോഴും നമ്മുടെ ഉള്ളിൽ നമ്മുടെ എല്ലാം യഥാർത്ഥ സ്വഭാവമായി അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒന്നാണെങ്കിലോ? ഒന്നാലോചിച്ചു നോക്കൂ.